ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിനെതിരെ കടുത്ത നിലപാടുമായി യു കെയും ഫ്രാൻസും കാനഡയും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ രൂക്ഷമായ നിലപാടുമായി പാശ്ചാത്യ രാജ്യങ്ങൾ യു കെ ഫ്രാൻസ് കാനഡ എന്നീ രാജ്യങ്ങൾ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇസ്രയേലിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവരാണ് പ്രസ്താവനയിൽ ഒപ്പുവച്ചിരിക്കുന്നത് ഗാസയിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയും മാനുഷിക സഹായത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കുകയും ചെയ്യണമെന്നാണ് ാണ് നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗാസയിലെ ജനങ്ങൾ കടുത്ത പട്ടിണി അനുഭവിക്കുകയാണെന്ന ആശങ്കയും ഇവർ പങ്കുവച്ചു ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഉപരോധമടക്കമുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇസ്രയേലിന് നൽകി യുദ്ധം വിപുലീകരിക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കം അസഹനീയമെന്നാണ് പ്രസ്താവനയിൽ മൂന്ന് നേതാക്കളും വിശേഷിപ്പിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയറ്റ്സ് എന്ന പേരിൽ ഇസ്രയേൽ പുതിയ ആക്രമണം ആരംഭിച്ചിരുന്നു ഇതിന്റെ ഭാഗമായി ഗാസാ മുനമ്പിൽ വ്യോമാക്രമണം കടിപ്പിക്കുകയും ചെയ്തു മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി പാലസ്തീൻ ആരോഗ്യ അധികാരികൾ അറിയിച്ചു ഇതുകൂടാതെ യു കെ വിതരണം ചെയ്യുന്ന മരുന്നുകൾ സംഭരിച്ചുവെച്ചിരുന്ന ഗോഡൌണും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു ഇതോടെയാണ് ഇസ്രയേലിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വരാൻ നേതാക്കളെ പ്രേരിപ്പിച്ചത് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ ഈ ആക്രമണങ്ങൾ തുടർന്നാൽ ഇസ്രായേലിനൊപ്പം തങ്ങൾ നിലകൊള്ളില്ലെന്ന മുന്നറിയിപ്പും ഇസ്രയേൽ പ്രസിഡന്റ് ൻ നെതന്യാഹുവിന് മൂന്ന് നേതാക്കളും നൽകി അതേസമയം ഇസ്രയേലിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന് മൂന്ന് രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടില്ല പാലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന നിർദ്ദേശമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇത് യാഥാർത്ഥ്യമാകാൻ മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കാനും തയ്യാറാണെന്ന് പാശ്ചാത്യ രാജ്യങ്ങളുടെ നേതാക്കൾ പ്രസ്താവനയിൽ പറയുന്നു മാനുഷിക സഹായവുമായെത്തിയ അഞ്ച് ട്രക്കുകൾക്ക് മാത്രമാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഗാസയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇത് പൂർണ്ണമായും അപര്യാപ്തമാണെന്നും നേതാക്കൾ പറയുന്നു